തിരുവനന്തപുരം ആറ്റിങ്ങൽ മണ്ഡലത്തിൽ 1.75 ലക്ഷം കള്ളവോട്ട് കടന്നുകൂടിയിട്ടുണ്ടെന്ന് adurprakash MP. തെരഞ്ഞെടുപ്പ് കമ്മീഷനടക്കം ഇക്കാര്യത്തിൽ പരാതി നൽകി കഴിഞ്ഞു. അതിലെന്താണ് തീരുമാനം വരുന്നതെന്നാണ് നോക്കുന്നത്. അതനുസരിച്ചായിരിക്കും തുടർ നടപടി സ്വീകരിക്കുക എന്നും അടൂർ പ്രകാശ് പറഞ്ഞു. ആറ്റിങ്ങലിലെ സിറ്റിംഗ് MP കൂടിയാണ് അദ്ദേഹം നിലവിൽ. അതേസമയം ആറ്റിങ്ങലിൽ മത്സരിക്കാൻ ഒരുങ്ങുന്ന കേന്ദ്രമന്ത്രി വി മുരളീധരൻ Kerala ത്തിലെ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും മത്സരിച്ചയാളാണ്. ആർക്കും മണ്ഡലത്തിലേക്ക് സ്വാഗതമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം സ്ഥാനാർത്ഥി നിർണയം അടക്കം പൂർത്തിയാവാതെ ചുവരെഴുത്ത് തുടങ്ങുമെന്ന് കരുതുന്നില്ലെന്നും അദ്ദേഹം മറുപടി നൽകി. ചുവരുകൾ നേരത്തെ തന്നെ പ്രവർത്തകർ ബുക്ക് ചെയ്യുന്നത് സ്വാഭാവികമായ കാര്യമാണ്. തെരഞ്ഞെടുപ്പാവുമ്പോൾ അതിന്റെ മുന്നോടിയായി അത്തരം കാര്യങ്ങളെല്ലാം പ്രവർത്തകർ ചെയ്യും. എന്നാൽ മണ്ഡലത്തിലെ പ്രധാന പ്രശ്നം കള്ളവോട്ടാണ്. കഴിഞ്ഞ തവണ 1.25 ലക്ഷം കള്ളവോട്ടുകളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ അത് 1.75 ലക്ഷമായിട്ടുണ്ട്. ഇത്രയും കാലം ഈ കള്ളവോട്ട് കാരണമാണ് ആറ്റിങ്ങലിൽ LDF വിജയിച്ചു കൊണ്ടിരിക്കുന്നത്.
+2 ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
കഴിഞ്ഞ തവണ ഒരു മാറ്റമുണ്ടായത് ഇതെല്ലാം കണ്ടെത്തി വേണ്ട നടപടികൾ സ്വീകരിച്ചതുകൊണ്ടാണ്. 50,000 വോട്ടിലധികം അതുകൊണ്ടാണ് ചെയ്യാനാവാതെ പോയത്. ഇത്തവണത്തെ കള്ളവോട്ടുകൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അടക്കം അറിയിച്ചിട്ടുണ്ടെന്നും അടൂർ പ്രകാശ് പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ ആർക്കും മത്സരിക്കാം. വി മുരളീധരൻ കേന്ദ്രമന്ത്രിയായതുകൊണ്ട് കൂടുതൽ സൗകര്യം പ്രചാരണത്തിന് ലഭിക്കുമെന്നും അടൂർ പ്രകാശ് വ്യക്തമാക്കി. മണ്ഡലത്തിൽ ഒന്നിലധികം ID കാർഡുകൾ ഉപയോഗിച്ച് വ്യാപകമായി കള്ളവോട്ട് ചെയ്ത് തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ നീക്കം നടക്കുന്നുവെന്നാണ് അടൂർ പ്രകാശിന്റെ ആരോപണം. ഒരാളുടെ പേരിൽ തന്നെ രണ്ടും മൂന്നും തിരിച്ചറിയൽ കാർഡുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ 1,12,322 ഐഡന്റിറ്റി കാർഡുകളാണ് ഇതുവരെ കണ്ടെത്തിയത്. അന്വേഷിച്ചാൽ കൂടുതൽ ഇരട്ട കാർഡുകൾ കണ്ടെത്താൻ കഴിഞ്ഞേക്കും. ഇലക്ഷൻ കമ്മീഷൻ പുറപ്പെടുവിച്ച അന്തിമ വോട്ടർ പട്ടികയിലാണ് ഗുരുതരമായ പിഴവുകൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇക്കൂട്ടത്തിൽ ഇരട്ട വോട്ടുകൾക്ക് പുറമെ 3 വ്യാജ ID കാർഡുകൾ കരസ്ഥമാക്കിയവരുമുണ്ട്. ഇത് വ്യക്തമാക്കുന്ന ലിസ്റ്റ് തെളിവു സഹിതം നേതാക്കൾ വാർത്താസമ്മേളനത്തിലും ഹാജരാക്കി. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള നീക്കം ബൂത്ത് ലെവൽ ഓഫീസർമാരുടെ സഹായത്തോടെയാണ് നടത്തിയിട്ടുള്ളതെന്നും അടൂർ പ്രകാശ് ആരോപിച്ചു. ഈ വിഷയത്തിൽ അടിയന്തിരമായി ഇടപെടണമെന്നാവശ്യപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനും കളക്ടർക്കും പരാതി അയച്ചിട്ടുണ്ട്. ഇരട്ട വോട്ട് ചെയ്താൽ ക്രിമിനൽ നടപടി സ്വീകരിക്കണം. ഇതിനു പിന്നിൽ പലതരം ഗൂഢാലോചനയുമുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
തന്റെ പേരിലുള്ള കേസുകൾ പ്രമുഖ പത്രങ്ങളിൽ പ്രസിദ്ധീകരിച്ചില്ലെന്ന LDFന്റെ പരാതി അടിസ്ഥാനരഹിതമാണെന്നും നിയമപരമായി ചെയ്യേണ്ട നടപടിക്രമങ്ങളൊക്കെ പാലിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.